ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ നമ്മുടെ മെയിലായാലും ശരി, നമ്മുടെ ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒരു പക്ഷേ ഉപയോഗപ്രദമാവുമെന്ന് നമുക്ക് തോന്നുന്ന നമ്മളെ സൈറ്റുകളാണെങ്കിലും ശരി, എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ന്യൂസുകളാണെങ്കിലും ശരി, അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്താ നമ്മൾ അത് സേവ് ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ നമുക്കത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാറാണ് പതിവുള്ളത്. നമുക്ക് പിന്നീട് ഒരു പക്ഷേ ചിലപ്പോൾ അപ്പോൾ ആവശ്യമുള്ളതാവില്ല. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്കിത് ഉപയോഗപ്രദമാവുന്നൊരു ന്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ള എന്തെങ്കിലും ഒരു മെയിലായി കാണാം, മെയിലാവാം. അതുപോലെ മറ്റുള്ള എന്തെങ്കിലും സൈറ്റിൽ കയറിയിട്ട് ഒക്കെ നമുക്കത് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെയൊക്കെ ചെയ്യാനാണ് പതിവുള്ളത് അല്ലേ. അപ്പം എങ്കിലേ നമുക്ക് പിന്നീട് നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഫോണ് തന്നെ നമ്മൾ തന്നെ ഫോണിൽ PDF ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ട് കേട്ടോ. നമ്മൾ ഏത് സൈറ്റാണെങ്കിലും ശരി, ഇപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ വല്ല ഇമെയിൽ വന്ന് കിടക്കുകയാണെങ്കിൽ അതിന് മുമ്പ് അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മെയിലുകൾ വേറെയും വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൽ അല്ലെങ്കിൽ PDF എടുക്കണം എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ PDF എടുത്ത് നമുക്ക് പ്രിൻ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് PDF ആയിട്ട് എങ്ങനെ സേവ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത്. ഇപ്പം ടെക്സ്റ്റായിട്ട് വന്ന മെയിലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മെയിലുകളൊക്കെ നമുക്ക് എങ്ങനെ PDF ആക്കാം, അതുപോലെ നമ്മുടെ സൈറ്റുകളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും വെബ്സൈറ്റുകളിലെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് PDF ആയിട്ട് എങ്ങനെ സേവ് ചെയ്ത് വെക്കാം മൊബൈലിൽ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഇപ്പോഴല്ലെങ്കിൽ ഒരുപക്ഷെ പിന്നീട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗൂഗിൾ ക്രോമിൽ വന്നിട്ടുണ്ട്. ഗൂഗിൾ ക്രോമിൽ ഞാൻ ജസ്റ്റ് ഗൂഗിൾ എടുത്ത് ജസ്റ്റ് ഒരു ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. ന്യൂസ് പാലക്കാട് എന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ന്യൂസ് ഏതെങ്കിലും ഒരു ന്യൂസ് ജസ്റ്റ് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ന്യൂസ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഈ ഒരു ന്യൂസ് ഞാൻ ഓപ്പൺ ചെയ്ത്, അപ്പോൾ ഇങ്ങനൊരു ന്യൂസ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മുടെ മുകളിൽ ഈ 3 ഡോട്ടില്ലേ, ആ 3 ഡോട്ടിൽ വരിക. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ ഷെയർ ബട്ടൺ കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ന്യൂസ് നമ്മുടെ ഫോണിലേക്ക് PDF ആയിട്ട് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇവിടെ പ്രിൻറ്റ് എന്നുണ്ടാവും. അപ്പോൾ അതിൽ ജസ്റ്റ് ആ പ്രിൻ്റ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്വല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കട്ടോ. പ്രിപ്പയറിങ് പ്രിവ്യൂ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ആ ഓപ്പൺ ചെയ്ത സൈറ്റിൻ്റെ ഇവിടെ പേപ്പർ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ 5 പേജ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള പേജ് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, ഇവിടെ വീഴുന്ന ഈ സെലക്ട് പ്രിൻ്റർ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ അതാ സേവ് ആസ് PDF എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സംഭവം ഇവിടെ നമ്മുടെ ഫോണിൽ സേവായി PDF ആയിട്ട് സേവ് ആവും. ഓക്കെ, അപ്പം ഇത്തരത്തിൽ നമുക്ക് ഏതെങ്കിലും ഉപയോഗം നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സൈറ്റുകളിലോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഡാറ്റാസൊക്കെ ഇതുപോലെ നമുക്ക് PDF ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് നമുക്ക് PDF ആയിട്ട് അതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റിയോട് കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നമ്മുടെ മെയിലിൽ, നമ്മൾ ജിമെയിലിൽ ഏതെങ്കിലും മെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ടെക്സ്റ്റാണ് മെയിൽ വന്നിട്ടുള്ളതെങ്കിൽ നമ്മുടെ മെയിൽ എടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും മെയിൽ, ഇത് മെയിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ മുകളിൽ 3 ഡോട്ടിൽ പോവുക. അതേപോലെ നമ്മളിവിടെ പ്രിൻ്റ് എന്നുണ്ട്, ഇത് ജസ്റ്റ് പ്രിൻ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമുക്ക് പേജ് സൈസ് എന്തെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. അതല്ലെങ്കിൽ ജസ്റ്റ് മുകളിൽ ഈ പ്രിൻ്റർ എന്നുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ സേവ് ആസ് PDF എന്ന് കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഈ ഫയൽസൊക്കെ സേവ് ചെയ്ത് PDF ആയിട്ട് സേവ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.